കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് സമീപം പാർക്കിംഗ് നിരോധിച്ച ഭാഗത്ത് വാഹനങ്ങളുടെ പാർക്കിംഗ് വീണ്ടും തുടരുന്നതായി ആക്ഷേപം. വിനോദസഞ്ചാരികളടക്കം വാഹനങ്ങൾ ഭൂരിഭാഗവും പാർക്കിംഗ് നിരോധന മേഖലയിൽ നിർത്തിയിട്ട ശേഷമാണ് വെള്ളച്ചാട്ടം ആസ്വദിക്കുവാനായി പോകുന്നത്. മഴ ശക്തമായതോടെ തൊട്ടുമുകളിലെ തിട്ടയിൽ നിന്ന് ഏത് നിമിഷവും പാറക്കഷ്ണങ്ങളും മരങ്ങളും നിലം പൊത്തുമെന്നത് എന്നതാണ് സാഹചര്യം നിലനിൽക്കുന്നത്.
പാർക്കിംഗ് നിരോധിച്ചുകൊണ്ട് സ്ഥാപിച്ച ബോർഡ് യാത്രക്കാർ ഗൗരവമായി എടുക്കുന്നുമില്ല. ശക്തമായ മഴ പ്രദേശത്ത് പതിവാണ്. കഴിഞ്ഞയിടെ ഇവിടെ റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന കാറിന് മുകളിലേക്ക് കല്ലും മണ്ണും വീണ് വീട്ടമ്മ മരിച്ചിരുന്നു. തുടർന്ന് ഇളകി നിരന്ന പാറക്കല്ലും മരവും നീക്കം ചെയ്തു. എന്നാൽ അപകട സാധ്യത ഒഴിവായിട്ടില്ല. മണ്ണുമായി ബന്ധം വേർപെട്ട് നിൽക്കുന്ന പാറക്കൂട്ടങ്ങൾ ഇനിയും ഇവിടെ ഏറെയാണ്. എന്നാൽ ഇക്കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കാതെയാണ് വലുതും ചെറുതുമായ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യുന്നത്.
നിലവിൽ ഈ വാഹനങ്ങൾ ആ ആ സ്ഥലങ്ങളിൽ തന്നെ പാർക്ക് ചെയ്യും. ഇതുമൂലം അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. മാത്രമല്ല, ഈ വളഞ്ഞാങ്ങാനത്ത് നിലവിൽ അതിലെ കടന്നു ചെല്ലുന്ന വാഹനത്തിന്റെ മുകളിലായി ചെറു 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 കല്ലുകൾ അല്ലെങ്കിൽ പാറ വീഴുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് അടിയന്തര നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
വളഞ്ഞങ്ങാനത്ത് രാത്രിയിലും പകലും ഒരുപോലെ വാഹനങ്ങളുടെ നീണ്ട നിര ഉണ്ടാകുന്നുണ്ട്. ഇതര സംസ്ഥാനത്തു നിന്നും എത്തുന്ന യാത്രികർക്ക് അപകട ഭീഷണിയുടെ വ്യാപ്തി സംബന്ധിച്ച് അറിയുകയുമില്ല. മോട്ടോർ വാഹന വകുപ്പിന്റെയും ഹൈവേ പോലീസിന്റെയും അടക്കം നേതൃത്വത്തിൽ അടിയന്തര ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Peermade.